Sabarimala യിൽ കൊള്ളയടിച്ച സ്വർണം കണ്ടെത്തിയിട്ടില്ലെന്ന് SIT കോടതിയിൽ. പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും അന്വേഷണ സംഘത്തിന് നൽകിയത് Sabarimala യിലെ സ്വർണമെന്ന് ഉറപ്പിച്ചില്ല. കട്ടിളപ്പാളിയിലും ദ്വാരപാലക പാളികളിലും തൂണുകളിലെ പാളികളിലുമായി ഇതിൽ കൂടുതൽ സ്വർണം നഷ്ടമായി. കട്ടിളയിൽ പതിപ്പിച്ചിരുന്ന ഏഴു പാളികളാണ് ഇളക്കിയെടുത്തതെന്നും SIT കോടതിയിൽ അറിയിച്ചിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, യഥാർത്ഥ സ്വർണം എവിടെ? Sabarimala യിലെ സ്വർണം എവിടെ പോയി? ഒറിജിനൽ എവിടെയാണ് എന്നുള്ള ചോദ്യമാണ് SIT ക്ക് ഇതുവരെയും കണ്ടെത്താനായില്ല എന്ന് പറയുമ്പോൾ പ്രധാനമായും ഉയരുന്നത് എന്താണ് കോടതിയിൽ നൽകുന്ന വിവരങ്ങൾ?
അക്ഷയ, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന പ്രധാന പ്രതികളിൽ മൂന്ന് പേർ, അത് പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമാണ്. ഈ മൂന്ന് പേരെയും ഇന്നലെയാണ് ഈ SIT ചോദ്യം ചെയ്തത്, ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തത്. ഈ മൂന്ന് പേരെയും കസ്റ്റഡിയിൽ കിട്ടാനായി കോടതിയിൽ സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ, ആ കസ്റ്റഡി അപേക്ഷയിലാണ് SIT ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും കട്ടളപ്പാളിയിൽ നിന്നും വശങ്ങളിലെ രണ്ട് തൂണുകളിൽ നിന്നുമായി എടുത്തുകൊണ്ടുപോയ സ്വർണ്ണപ്പാളികളിലെ മുഴുവൻ സ്വർണവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ കസ്റ്റഡി അപേക്ഷയിൽ SIT വ്യക്തമാക്കുന്നത്. ആ സ്വർണം എവിടെ പോയി എന്ന് കണ്ടെത്താനാണ് മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടുന്ന ആവശ്യകത. അതിനു വേണ്ടിയിട്ടാണ് മൂന്ന് പേരെയും കസ്റ്റഡിയിൽ വേണ്ടുന്നത് എന്നാണ് SIT ഈ അപേക്ഷയിൽ പറയുന്നത്. അതിൽ പ്രധാനമായും ഇതിനകത്ത് നോക്കുമ്പോൾ, ഈ കസ്റ്റഡി അപേക്ഷ നോക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, പങ്കജ് ഭണ്ഡാരിയും ഒപ്പം തന്നെ ഗോവർദ്ധനും നേരത്തെ ചില സ്വർണ്ണ ഉരുപ്പടികൾ തിരിച്ചു നൽകിയിരുന്നു, അത് മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞിട്ട്. അത് അതുമായി ബന്ധപ്പെട്ട് ചില വിശദീകരണങ്ങൾ ഈ SIT ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് പങ്കജ് ഭണ്ഡാരി ഹാജരാക്കിയത് നൂറ്റി ഒൻപത് ദശാംശം രണ്ട് നാല് മൂന്ന് ഗ്രാം സ്വർണവും ഗോവർദ്ധൻ ഹാജരാക്കിയത് നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ആറ് പൂജ്യം ഗ്രാം സ്വർണവുമാണ്. ഈ രണ്ട് സ്വർണ്ണ ഉരുപ്പടികളും SIT അന്വേഷിച്ചു പോയി കണ്ടെത്തിയതല്ല. SIT പറയുന്നത് ഇത് രണ്ട് ഉരുപ്പടികളും ഇരുവരും ഹാജരാക്കി തന്നതാണ് എന്നാണ്. മാത്രമല്ല, ഇരുവരും പറഞ്ഞത് Sabarimala യിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ കട്ടളപ്പാളിയിലെയും ദ്വാരപാലക പാളികളിലെയും വശങ്ങളിലെ തൂണുകൾ തൂണുകളിലെയും സ്വർണം ഉരുക്കി അതിൽ നിന്ന് പണിക്കൂലിയായും മാത്രമല്ല സ്വകാര്യ ആവശ്യത്തിനുമായും എടുത്ത സ്വർണം എന്ന പേരിലാണ്. അതായത് Sabarimala യിൽ നിന്ന് കൊണ്ടുപോയ മുഴുവൻ ഉരുപ്പടികളും ഉരുക്കിയെടുത്ത സ്വർണം എന്ന പേരിലാണ് ഇപ്പോൾ ഇവർ ഈ ഹാജരാക്കിയിരിക്കുന്നത്. അപ്പോൾ SIT പറയുന്നത് ഇത്രയും സ്വർണമല്ല ദ്വാരപാലക പാളികളിലും കട്ടളപ്പാളിയിലും ഒപ്പം തന്നെ വശങ്ങളിലെ തൂണുകളിലും ഉണ്ടായിരുന്നത്, അതിൽ കൂടുതൽ സ്വർണം ഉണ്ടായിരുന്നു. അത് കണ്ടെത്താനാണ് ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങിക്കേണ്ടത്, ഈ മൂന്ന് പേരെയും കസ്റ്റഡിയിൽ വേണ്ടതെന്നാണ് അന്ന് കോടതിയിൽ SIT പറഞ്ഞത്. മാത്രമല്ല, ഈ കട്ടളപ്പാളി സംബന്ധിച്ച് ചില വിശദീകരണം കൂടി ഈ SIT custody അപേക്ഷയിൽ പറയുന്നുണ്ട്. അതായത് കട്ടളപ്പാളി എന്ന് പറയുന്നത് ഒറ്റപ്പാളിയല്ല, കട്ടളപ്പാളി എന്ന് പറയുന്നത് ഒറ്റപ്പാളിയല്ല. ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത രണ്ട് ചെമ്പുപാളികൾ, രാശിചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത രണ്ട് ചെമ്പുപാളികൾ, കട്ടളയുടെ മുകൾപ്പടി ചെമ്പുപാളി, കട്ടളയ്ക്ക് മുകളിൽ പതിപ്പിച്ചിട്ടുള്ള ശിവരൂപവും വ്യാളിരൂപവും അടങ്ങുന്ന പ്രഭാമണ്ഡലം അടക്കം ഏഴ് പാളികളാണ് ഈ കട്ടളപ്പാളി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഏഴ് പാളികളും അടങ്ങുന്ന കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളിലെ ഏതാണ്ട് പതിമൂന്നോളം പാളികളും ഒപ്പം രണ്ട് തൂണുകളിലെ പാളികളും, അങ്ങനെ ഇരുപതിന് മുകളിലുള്ള പാളികളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും കൊണ്ടുപോയത്. അതിലെ സ്വർണം ഉരുക്കിയെടുത്തതിന്റെ ബാക്കി സ്വർണം എന്ന പേരിലാണ് ഈ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഉരുപ്പടികൾ തിരിച്ചു നൽകിയത്. പക്ഷേ അത് യഥാർത്ഥ യഥാർത്ഥ സ്വർണമാണ് എന്ന് വിശ്വസിക്കുന്നില്ല എന്ന ധ്വനിയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതിൽ കൂടുതൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, SIT വിശ്വസിക്കുന്നത് ഈ യഥാർത്ഥ ഉരുപ്പടികൾ കൊണ്ടുപോയി ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം പൂശിയ പാളികളാണ് ഇപ്പോൾ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ എങ്ങോട്ട് പോയി എന്നറിയാനുള്ള നിർണായകമായ ചോദ്യം ചെയ്യലായിരുന്നു ഇന്നലെ കൊല്ലത്ത് നടന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇനി വരേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ ഇന്ന് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. കാരണം ശബരിമലയിൽ നിന്ന് കൂടുതൽ സ്വർണം കൊള്ളയടിച്ചു എന്ന മട്ടിലാണ് വാർത്ത വന്നത്. കൂടുതൽ സ്വർണം കൊള്ളയടിക്കപ്പെട്ടതായി, അത് അതായത് കൂടുതൽ ഉരുപ്പടികളിലെ സ്വർണം കൊള്ളയടിക്കപ്പെട്ടതായി SIT കണ്ടെത്തിയിട്ടില്ല. നേരത്തെയുള്ള ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടളപ്പാളിയിലെയും രണ്ട് തൂണുകളിലെയും സ്വർണം മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൽ കട്ടളപ്പാളിയിലെ സ്വർണം സംബന്ധിച്ച്, പാളികൾ സംബന്ധിച്ച് ഒരു വിശദീകരണം, ഏഴ് പാളികൾ അടങ്ങുന്നതാണ് കട്ടളയിലെ സ്വർണം എന്ന് മാത്രമാണ് എന്ന വിശദീകരണമാണ് ആ റിപ്പോർട്ടിലുള്ളത്. അതാണ് തെറ്റിദ്ധരിച്ച് പുതിയതായി ഏഴ് പാളികൾ കൂടി സ്വർണം കൊള്ളയടിക്കപ്പെട്ടു എന്ന രീതിയിൽ വന്നിരിക്കുന്നത്. ഏതായാലും ദ്വാരപാലക പാളികളും ഏഴ് പാളികൾ ഉൾക്കൊള്ളുന്ന കട്ടളപ്പാളിയും രണ്ട് തൂണുകളിലെ പാളിയുമാണ് അതിലെ സ്വർണവുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് പൂർണ്ണമായും വീണ്ടെടുക്കാൻ, അത് കണ്ടെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കുറച്ച് സ്വർണം കിട്ടിയിട്ടുണ്ട്, അത് അതിലെയാണെന്ന് വിശ്വസിക്കുന്നില്ല എന്ന മട്ടിൽ തന്നെയാണ് SIT കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അക്ഷയ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് യഥാ അതായത് സ്വർണം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല, കണ്ടുകിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോൾ SIT കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. അനന്തൻ സൂചിപ്പിച്ച പോലെ തന്നെ കൂടുതൽ സ്വർണ്ണ ഉരുപ്പടികൾ ശബരിമലയിൽ നിന്നും പോയിട്ടുണ്ട്, നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതല്ല, അത് കട്ടിളപ്പാളിയിലെ ഏഴു പ്ലേറ്റുകളാണ്. അതുൾപ്പെടെയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നു എന്നുള്ളതാണ്. നേരത്തെ നമുക്കറിയാവുന്നത് എന്തൊക്കെയോ അതൊക്കെ തന്നെയാണ് ശബരിമലയിൽ നിന്നും കൊള്ള ചെയ്യപ്പെട്ടിട്ടുള്ളത്.